നമുക്കെല്ലാവർക്കും നമ്മളെക്കുറിച്ചെല്ലാം പറയുന്നത് പലപ്പോഴും നമ്മുടെ എല്ലാം ഉള്ളിൽ ക്യാൻസറസ് ആയിട്ടുള്ള സെല്ലുകൾ ഉണ്ടാകാറുണ്ട്. പക്ഷേ അത് മാറിപ്പോകുന്ന നമ്മളുടെ ഇമ്മ്യൂണിറ്റി കപ്പാസിറ്റി കൊണ്ട്, നമ്മുടെ നല്ല ലൈഫ് സ്റ്റൈൽ കൊണ്ടും ഒക്കെ അത് പലതും നമ്മുടെ ശരീരം തന്നെ ക്യാൻസറസ് ആകാതെ മാറ്റിക്കളയാനാണ് സാധ്യത കൂടുതൽ. പക്ഷേ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ നെഗറ്റീവ് ഇൽനെസ് ആൻസൈറ്റി തോട്ട് പ്രോസസ്സിലേക്ക് പോകുമ്പോൾ നമ്മളുടെ മനസ്സത് വിശ്വസിക്കുകയാണ്, എനിക്ക് ക്യാൻസറുണ്ട്, അല്ലെങ്കിൽ എനിക്കെന്തോ മാരകമായിട്ടുള്ള രോഗമുണ്ട്, എനിക്ക് ഈ രോഗം വന്നാൽ ഞാൻ എന്താകും എന്ന് ചിന്തിക്കുമ്പോൾ ഈ ചിന്തകളുടെ ഒരു വലിയ എനർജി നമ്മളെ അത് ഉള്ളതുപോലെ അനുഭവത്തിലേക്ക് കൊണ്ടുവരും. നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ കുറിച്ച് അങ്ങനെയാണ് പറയുന്നത്. സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ ഇമാജിനേഷൻ ഏതാണ്, റിയാലിറ്റി ഏതാണെന്ന് തരംതിരിച്ചറിയാനുള്ള കഴിവില്ല. അതുകൊണ്ട് എന്തുകൊണ്ട് ഞാൻ ഇന്ന് നിങ്ങളോട് ഈ കേസ് പറഞ്ഞു എന്ന് ചോദിച്ചാൽ ഇതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. നമ്മളുടെ തോട്ട്സിന് എന്തുണ്ട്? വലിയ പവറുണ്ട്. നമ്മുടെ വേർഡ്സിനും പവറുണ്ട്. അതുകൊണ്ട് നെഗറ്റീവ് തോട്ട്സുകൾക്ക് നിങ്ങൾ അധികം Stress കൊടുക്കാതെ let it go എന്നുള്ള രീതിയിൽ അതിനെ വിടാനായിട്ടുള്ളൊരു സ്ട്രെങ്ത് നമുക്കുണ്ടാകേണ്ടത് വളരെ ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ആ നെഗറ്റീവ് തോട്ട്സിനെ വിട്ട് കളയാനായിട്ട് ശ്രമിക്കുക. അത് നിങ്ങൾക്ക് സാധ്യമാകുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും പ്രൊഫഷണൽസിൻ്റെ ഹെൽപ്പ് തേടുക. കാരണം നെഗറ്റീവ് തോട്ട്സ് നമ്മളെ രോഗാവസ്ഥയിലേക്ക് ലീഡ് ചെയ്യും.